ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ തൃശ്ശൂർ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത് പവനിൽ വരുന്ന അടിപൊളി വെറൈറ്റിയുടെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ദാ ആയിട്ട് നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും ഇരുപത് പവന്റെ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കിയാൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒന്നര പവനിൽ വരുന്ന ഒരു മുല്ലമുട്ട് നെക്ലേസ് വരുന്നുണ്ട് കേട്ടോ. നെക്ലേസ് ആയിട്ട് വെറും ഒന്നര പവനേ ഉള്ളൂ. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് സ്റ്റോണൊക്കെ കുറച്ചിട്ട് നമ്മൾ റൂബി പാറ്റേണിൽ വരുന്ന ഒരു ഒന്നേ മുക്കാൽ പവനിൽ പതിമൂന്ന് എണ്ണൂറൊക്കെ വരുന്നു സ്റ്റോൺ കുറച്ചിട്ട് കേട്ടോ. ഇനി അതിന്റെ താഴെ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു നെക്ലസ് കണ്ടോ നിങ്ങൾ. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ പതിനാല് ഗ്രാമാണ്, ഒന്നേ മുക്കാൽ പവനിലാണ് ഈ ഒരു മാല വരുന്നത്. അതിന് താഴെ വരുന്ന ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് രണ്ട് പവനാണ് കേട്ടോ. രണ്ടേകാൽ പവനോളം ഉണ്ട് അല്ലേ, രണ്ടേകാൽ പവനോളം വരുന്ന ഒരു മാല വരുന്നുണ്ട്. ഏറ്റവും വലിയ യു ഷേപ്പിൽ വരുന്ന മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും അഞ്ച് പവനേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാലകൾ മൊത്തത്തിൽ നമുക്ക് വന്നു. അപ്പോൾ തന്നെ ഒരു കഴുത്ത് മൊത്തം നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ സെറ്റായില്ലേ. അപ്പോൾ ഓക്കെ, ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു അരപ്പവൻ തൂക്കത്തിൽ വെറും നാല് ഗ്രാമിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന ഒരു ജിമിക്കി കമ്മലാണ് കേട്ടോ. ഈ കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ ഒരു വലിയ കമ്മലായിട്ട് ഫാൻസി വാങ്ങിച്ചാൽ മതിയാവും അല്ലേ. അപ്പോൾ അത് സെറ്റായി. പിന്നെ ഇനി പാദസരം നോക്കുകയാണെങ്കിൽ വെറും ഒരു പവൻ തൂക്കത്തിൽ എട്ട് ഗ്രാമിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വീതിയുള്ള പാദസരമായിട്ടുള്ള പരുന്ത മോഡൽ പാദസരം വരുന്നുണ്ട്. വെറും ഒരു പവനേ തൂക്കം വരുന്നുള്ളൂ. ഇനി അതേപോലെ തന്നെ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം എട്ട് ബാംഗിൾസാണ് വരുന്നത് കേട്ടോ. അതും നല്ല വീതി കൂടിയ ടൈപ്പിൽ വരുന്ന വെറും മുക്കാൽ പവൻ തൂക്കത്തിൽ വെറും ആറ് ഗ്രാമിൽ വരുന്ന ടു പോയിൻറ്റ് ഫോർ സൈസിലൊക്കെ വരുന്ന മുക്കാൽ പവൻ തൂക്കത്തിലുള്ള എട്ട് വള. നമുക്ക് രണ്ട് കയ്യിലൊക്കെ വേണമെങ്കിൽ നാലും നാലും വെച്ചിടാം, ഇനി അല്ലെങ്കിൽ ആറും നാലും വെച്ചിടാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ സെറ്റാക്കി ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല കാഴ്ചയിലും നല്ല പൊലിമയിലും ഹോൾസെയിൽ പണിക്കൂലി വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇരുപത് പവന്റെ സൂപ്പർ സെറ്റാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അടിപൊളി സെറ്റ് തന്നെയല്ലേ. ഞാൻ ഇന്ന് കാണിച്ച ഇരുപത് പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സൂപ്പർ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, തൃശ്ശൂർ, ട്രിവാൻഡ്രം, എടപ്പാൾ, കൂറ്റനാട്, അതുപോലെ തന്നെ പുതിയ ഷോപ്പ് കണ്ണൂരും ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഈ സെറ്റ് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഇന്ത്യ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.